ഞാൻ വീട്ടിലിരുന്ന് എൻ്റെ റൂമിനുള്ളിൽ ഒതുങ്ങിക്കൂടുന്ന ഒരാളാണ്. പക്ഷേ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഡിസ്കവർ ചെയ്തതിന് ശേഷം എന്താണ് ഇങ്ങോട്ട് വരാനാണ് എനിക്ക് കൂടുതൽ ഇപ്പം റൂമിലിരുന്ന് വായിക്കുന്നതിനെക്കാട്ടും ഇഷ്ടം എന്ന് പറയുന്നതായിരിക്കും. Because എന്താ പറയുക, ആ റൂമിലിരിക്കുന്ന ആ സൗകര്യത്തോളം ഇരുന്നിട്ട് ഇവിടെ ഇരുന്നിട്ടും വായിക്കാം. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ഈ എന്താ പറയുക, പ്രകൃതി രമണീയമായിട്ട് സ്ഥലത്തൊക്കെ കിടന്ന് വായിക്കുക, ഇരുന്ന് വായിക്കുക, എന്ത് വേണമെങ്കിൽ ചെയ്താലും there are no people like judging you for.
ഒരു ഓപ്പൺ സ്പേസ്, ആരും ശ്രദ്ധിക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് പോയി ഒരു ഓപ്പൺ സ്പേസിലിരിക്കും, എല്ലാവരും ഇങ്ങനെ തുറിച്ച് നോക്കും, എന്താ ജാട കാണിക്കാൻ. ഇവിടെയാകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല, ഇവരെല്ലാവരും ഉണ്ടല്ലോ.
ഇതിൻ്റെ 6ാമത്തെ വീക്കിലാണ് ജോയിൻ ചെയ്യുന്നത്. അത് മുതൽ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് കുറേ കാലം ഒട്ടും മിസ് ചെയ്യാതെ തന്നെ ഒരു പ്രയോറിറ്റി ആയിട്ട് തന്നെ എന്നുള്ള പോലെ വരാൻ ശ്രമിച്ചിട്ടുണ്ട് എപ്പോഴും. അൺലെസ് എന്തെങ്കിലും വർക്കിൻ്റെ ഒക്കെ ഒരു എമർജൻസി ഉണ്ടെങ്കിലല്ലാതെ എപ്പോഴും വരാറുണ്ട്. നമുക്ക് ഭയങ്കര ഒരു കംഫർട്ട് സോൺ ആയിട്ടുള്ളൊരു ഗ്രൂപ്പാണ്. കാരണം ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു റൂൾസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ള ബുക്ക് എങ്ങനെയാണെന്ന് വെച്ചാലും വന്ന് വായിക്കാം.
2023 ജൂൺ 11-നാണ് Kozhikode reads എന്നുള്ള ഈ കമ്മ്യൂണിറ്റി സ്റ്റാർട്ടാവുന്നത്. ബാംഗ്ലൂരുള്ള കബൺ റീഡ്സ് എന്നുള്ള ഒരു പേരൻ്റൽ സംഘടനയായിരുന്നു, ഒരു കമ്മ്യൂണിറ്റി ആയിരുന്നു ഇതിൻ്റെത്. അതിൻ്റെ ഒരു kozhikode എഡിഷനാണ് ഇത് സ്റ്റാർട്ടാവുന്നത്. ഞാനിതിൻ്റെ മൂന്നാമത്തെ എഡിഷൻ തൊട്ട്, അതായത് ജൂൺ മാസം തൊട്ട്, 2023 ജൂൺ മാസം തൊട്ട് തന്നെ ഇതിനകത്തുണ്ട്. ആദ്യം ഈ കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നത് kozhikode ജില്ലയിലെ മാനാഞ്ചിറ തന്നെയായിരുന്നു. പക്ഷേ അവിടെ കുറച്ച് ക്രൗഡഡും പിന്നെ ആളുകളുടെ ശബ്ദവും അങ്ങനെ പാട്ടും ഒക്കെ ആയതുകൊണ്ട് ഈ സരോവരം ബയോ പാർക്കിലേക്ക് ചേഞ്ച് ചെയ്തു.
എന്താ പറയുക, ഡോക്ടേഴ്സ് ഉണ്ട്, എൻജിനീയേഴ്സ് ഉണ്ട്, ലോയേഴ്സ് ഉണ്ട്, ലൈക്ക് സ്റ്റുഡൻസ് ഉണ്ട്, എന്താ പറയുക,
സ്റ്റുഡൻസ് ഉണ്ട്, ബ്രേക്ക് എടുത്തിട്ടുള്ളവരുണ്ട്, പിന്നെ അതുപോലെ എല്ലാ കാറ്റഗറി ഓഫ് വർക്കിലുള്ളവരും ഒക്കെ ഉണ്ട്. ഏജ് ഗ്രൂപ്പും പിന്നെ ഏജ്, gender എല്ലാം കൊണ്ടും ഭയങ്കര വെറൈറ്റി ഓഫ് ഇതുണ്ട്.
ഏജ് ഗ്രൂപ്പും വളരെ I think വെറൈറ്റി. അതിനെ കൊണ്ട് തന്നെ നമ്മുടെ ഡിസ്കഷൻസ്, പോസ്റ്റ് ഡിസ്കഷൻസ് ഒക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും.
2023 ജൂണിൽ വന്നപ്പം ഞാൻ വന്ന റീഡ്സിലാകെ 3 ആളായിരുന്നു, പിന്നെ 2 ആളായിരുന്നു. അങ്ങനെ അങ്ങനെ വളരെ ചുരുക്കമായിരുന്നു. പിന്നെ അത് സരോവരം ഇങ്ങോട്ടേക്ക് മാറ്റിയപ്പോഴാണ് ആളുകളുടെ എണ്ണം കൂടിയത്. പിന്നെ അത് മെല്ലെ 10ആയി 15ആയി. എനിക്ക് ഒരു റീഡിൽ 20 ആളുകളെങ്ങാനാണ് ഏറ്റവും കൂടുതൽ വന്ന റീഡ്സ് എന്നുള്ളത്.
എനിക്കിവിടെ വന്നതിന് ശേഷം ശരിക്കും വായന കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്, പുസ്തകം വാങ്ങൽ കൂടിയിട്ടുണ്ട്. ഒരിടവേളയായി കുറച്ച് നല്ലോണം നിന്ന് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഓഫീസിൽ അങ്ങനത്തെ ഒരു ബ്യൂറോക്രസി അല്ലേ.
നമ്മളെ പഴയ ഇഷ്ടങ്ങളും സാധനങ്ങളൊക്കെ വന്നിട്ട് വായന നിന്ന് പോയിട്ടുള്ളതിൽ നിന്ന് റീസ്റ്റാർട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.